ഹലോ, അപ്പോൾ ദാ നമ്മുടെ ഒരു പുതിയ സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. മഴയൊക്കെ പെയ്തോ? നമ്മുടെ ഇവിടെ മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പോൾ ദാ എൻ്റെ പുച്ച ഇങ്ങനെ ഒടിയാറായിട്ടിരിക്കുകയാണ്. രാവിലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ തന്നെ ആളിങ്ങനെ വെയിറ്റ് കൊണ്ട് അത്ര വെയിറ്റ് ആണ് കേട്ടോ ഫ്ലവറിന്. നിറയെ പെറ്റൽസ് ഉണ്ടല്ലോ ഇതിനൊക്കെ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടി ആകുമ്പോൾ പറയേ വേണ്ട. അപ്പോൾ രണ്ടും ഒന്നിച്ച് വിരിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ഇന്ന് എന്ത് ഭംഗിയാന്ന് നോക്കിയേ, കണ്ടോ. അപ്പോൾ ഒരു കൊലൊക്കെ ഞാൻ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോയിലോട്ട് പോവാം. കുറേ കുറേ നല്ല വെറൈറ്റീസ്, അതായത് ഇതുപോലെ നിറയെ നിറയെ പൂക്കളും ഇങ്ങനെ തിങ്ങി നിറഞ്ഞു വരുന്ന കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ നിങ്ങൾ പ്ലാൻസ് വേണമെന്ന് പറയുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നീട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലാന്റ് തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നതല്ല, ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ തന്നെ ആ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് കാണിക്കുക. അപ്പോൾ തന്നെ അഡ്രസ്സ് ഇടുക, pincode D T D C എവിടെയാണോ അവിടുത്തെ ഡി പിൻകോഡ് കേട്ടോ. പിന്നെ ഫോൺ നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന രണ്ട് നമ്പർ വയ്ക്കൂ. അത്രയും കാര്യങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഞാൻ ഇതുവരെ സെയിൽ ചെയ്യാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് മിറാക്കിളാണ് കേട്ടോ. വൈറ്റ് മിറാക്കിൾ ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൽ പലതിലും ബഡുണ്ട്. അപ്പം അതിൻ്റെ തിക്ക് റണ്ണേഴ്സ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ തിക്ക് റണ്ണേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതുപോലത്തെയാണ് കേട്ടോ. മൂന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കണ്ടോ, ആ സോറി ഇതിൻ്റെ വലിപ്പം കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയുമാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയുമാണ്. അപ്പോൾ ഇത്രയും വലുത് ഇത്രയുള്ളതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ തന്നെ ഈ ടോപ്പ് ഭാഗത്തെ ഗ്രോത്ത് ടിപ്പിനൊന്നും പറ്റിയിട്ടില്ല, ഇവിടുത്തെ ലീഫ് ഒടിഞ്ഞു പോയിട്ടുണ്ട് അങ്ങനത്തെ. പക്ഷേ സൈഡിൽ രണ്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, അതിന് ഇരുന്നൂറ് രൂപ. ബാക്കിയെല്ലാം ഇരുന്നൂറ് രൂപ. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഇരുന്നൂറ്റി മുപ്പത്, ബാക്കി രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. വൈറ്റ് മിറാക്കിളാണ്, സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. വാങ്ങിക്കഴിഞ്ഞാൽ ഒരു നഷ്ടവുമില്ല, നിറയെ ഫ്ലവേഴ്സ് തരും കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി നമ്മുടെ താരം. നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും എപ്പോഴും കൊതിയോടുകൂടി ചോദിക്കുന്ന ഒരു വെറൈറ്റി ഗ്രീൻ ആപ്പിൾ കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, തിക്ക് റണ്ണേഴ്സും കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് ഗ്രീൻ ആപ്പിൾ ഇപ്പോൾ കിട്ടുന്നേ ഇല്ല. ഈ ഒരു വലുപ്പമുള്ളതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതുപോലെ വണ്ണുള്ളതാണെങ്കിൽ മുന്നൂറ് രൂപ കേട്ടോ. ഇതിൽ മൂന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇത് ഇവിടെ നിന്ന് ഗ്രോത്ത് വരും കേട്ടോ. ഇത് മുന്നൂറ് രൂപ. പിന്നെ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ. പിന്നെ ഇതുപോലത്തേക്ക് ആണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഗ്രീൻ ആപ്പിൾ ഏറ്റവും ചെറുതിനും ഇരുന്നൂറ് രൂപയാണ്. കാരണം അത്ര ഡിമാൻഡാണ് ഈ വെറൈറ്റി. അപ്പോൾ നമുക്കിത് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റത്തില്ല. നല്ല ഫ്രഷാണ്, തിക്ക് റണ്ണേഴ്സാണ്, ഇരുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ നമുക്ക് ഗ്രീൻ ആപ്പിൾ തരുന്നത് ബിന്ദു ചേച്ചിയാണ്. ബിന്ദു ചേച്ചിയുടെയാണ് ഇതെല്ലാം. സ്ഥിരമായിട്ട് എനിക്ക് ഗ്രീൻ ആപ്പിളിൻ്റെ ട്യൂബേഴ്സ് തരുന്നത് ബിന്ദു ചേച്ചിയാണ് കേട്ടോ. വേറൊരു ആളുടെ അടുത്തുനിന്നും എനിക്ക് ഗ്രീൻ ആപ്പിൾ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ചേച്ചിയുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഈ കാണിക്കുന്നത്. എനിക്ക് ഗ്രീൻ ആപ്പിൾ ഒരേ ഒരു സെല്ലറേ തരുന്നുള്ളൂ കേട്ടോ. അത് പലർക്കും പലരും ചോദിക്കാറുണ്ട്, എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഈ ഗ്രീൻ ആപ്പിൾ കിട്ടുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു കസ്റ്റമറിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ചോദിച്ചു. എനിക്ക് ഒരേ ഒരാളെ ഇപ്പോൾ തരുന്നുള്ളൂ, കാരണം അത്രയും ഡിമാൻഡായി വേറെ ആരുടെ അടുത്തും ഇല്ല ഗ്രീൻ ആപ്പിൾ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ചെറുത് ദാ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ഇരുന്നൂറാണ് കേട്ടോ ഗ്രീൻ ആപ്പിൾ, വാങ്ങിച്ചോളൂ. അടുത്തത് സിംഗിൾ പെറ്റൽസിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും സുന്ദരിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് റെഡ് ഷാങ്കായ്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, കംപ്ലീറ്റ് ഇന്ന് തീർന്നു. ദാ വീണ്ടും നമുക്ക് ബിന്ദു ചേച്ചി അയച്ചു തന്നിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ദാ അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് നൂറാണ്. നൂറ് നൂറിൻ്റെ ദാ ഇതുപോലത്തേക്ക്, ആ ഇത് നൂറല്ല കേട്ടോ, ഇതൊക്കെയാണെങ്കിൽ എൺപത് രൂപ, എയ്റ്റ് സീറോ ആണ് കേട്ടോ സ്റ്റാർട്ടിങ്, എൺപത്. പിന്നെ നൂറ്, നൂറ്റി എൺപത്, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്, അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി അൻപത് വരെ ഉള്ളൂ കേട്ടോ, നല്ല വണ്ണമുള്ളതില്ല ഇതിൽ. അപ്പോൾ എൺപത്, നൂറ്, നൂറ്റി എൺപത് ഇങ്ങനെയാണ് റെഡ് ഷാങ്കായി റേറ്റ് വരുന്നത്. നല്ല ഫ്ലവേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. രണ്ടും മൂന്നും ഗ്രോത്ത് ട്യൂബൊക്കെ ഉണ്ടാവും കേട്ടോ ട്യൂബറിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ലക്ഷ്മിയുടെ നൂറ്റി അൻപതാണ് സ്റ്റാർട്ടിങ്. നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ, അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരെണ്ണം നേരത്തെ ഓൾറെഡി ബുക്കായി കഴിഞ്ഞു. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ടാവും. പിന്നെ ഇരുന്നൂറ്, നൂറ്റി അൻപത്, നൂറ്റി അൻപതൊക്കെയാണ് കേട്ടോ ഈ ഒരു വലിപ്പം. അപ്പോൾ ലക്ഷ്മിയാണ്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പുത്തൻ പുതിയ വെറൈറ്റിയാണ് രുദ്ര. അപ്പോൾ നല്ല ട്യൂബറും തിക്ക് റണ്ണേഴ്സൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല വണ്ണമുള്ള അധികം ഗ്രോത്ത് ടിപ്പുള്ളത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതും സെയിം തന്നെ ഇരുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. രുദ്ര നമുക്ക് സെയിൽ ആരാണ് രുദ്ര, എന്താ പറയുക, അതിൻ്റെ മെയിൻ ആൾ ആരാന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആൾ കൊടുക്കുന്നത് നല്ല റേറ്റിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ഓഫറിൽ കൊടുക്കുന്നതാണ്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കാരണം അതുണ്ടാക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുള്ളൂ. നമ്മളിങ്ങനെ പറയുമ്പോഴും പലർക്കും ലോട്ടസിനെ കുറിച്ച് അറിയാത്തവർ പറയും ഇതിനും കുറവ് അവിടെ കിട്ടുമല്ലോ. ശരിക്കും അത് ലോട്ടസ് കഷ്ടപ്പെട്ട് ഒരു വെറൈറ്റി ഉണ്ടാക്കിയിട്ട് അവരൊരു റേറ്റ് ഇട്ട് സെയിൽ ചെയ്യുമ്പോൾ ഞങ്ങളെപ്പോലെ ചില സെല്ലേഴ്സ് അത് റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു വശവും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ നമുക്ക് ആ ഒരു ഇരുന്നൂറ്റി മുപ്പത് ആ ഒരു റേറ്റിലാണ് ഞാൻ കൊടുക്കുന്നത്. ശരിക്കും അത് എല്ലാവർക്കും അത് എല്ലാ സെല്ലേഴ്സിനും അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ റേറ്റ് കുറവ് ഇതാ നൂറ്റി അൻപതാണ് കേട്ടോ സ്റ്റാർട്ടിങ്. രുദ്ര സ്റ്റാർട്ടിങ് നൂറ് നൂറ്റി അൻപതാണ് ഇതുപോലുള്ളതാണ്. പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ നമ്മൾ കാണിച്ചു അതുകൊണ്ട് കേട്ടോ. ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് പോവാണ് കേട്ടോ, കാരണം ഞാൻ എല്ലാ വശവും നോക്കുന്നുണ്ട്, മറ്റൊരു സെല്ലറിൻ്റെ വശവും നോക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കണം. അപ്പോൾ എല്ലാ വശങ്ങളും ഒന്ന് പറഞ്ഞ് പോകുന്നതാണ് വീഡിയോ കൂടി.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ലഗൂൺ ആണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് നൂറ്റി എൺപത് one five zero one eight zero കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നൂറിൻ്റെ ചെറുതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല വെറൈറ്റിയാണ് കേട്ടോ. നൂറിൻ്റെ മാത്രമല്ല കേട്ടോ, ദേ ഇതൊക്കെയാണെങ്കിൽ അറുപത് രൂപ, ചെറുതാണ്, ഇത്രയേ ഉള്ളൂ. അറുപത് രൂപയുടെ ഉണ്ട് കേട്ടോ റെഡ് ലഗൂൺ. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഹിന്നാമ്പി. അങ്ങനെ ഞാൻ പറയുന്നത് ശരിയാ ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ സൈഡിൽ എഴുതി കാണിക്കാം പേര്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ്, പക്വാൻ പോലെ ഉണ്ട്. എനിക്ക് കണ്ടിട്ട് പക്വാനായിട്ടാണ് തോന്നിയത്, ഫ്ലവറിൻ്റെ അങ്ങനെ ഒരു സാമ്യം തോന്നി. നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, ഈ ഒരു വലുപ്പമൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. നല്ല നിറയെ പെറ്റൽസ് ഉള്ള ഒരു പുതിയ വെറൈറ്റി. ഇത് നല്ല ഡാർക്ക് റെഡ് കളറായിട്ടുള്ളൊരു താമരയാണ് കേട്ടോ. സായ്തുങ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും ഇതൊക്കെയാണെങ്കിൽ നൂറ്റമ്പത്, പിന്നെ ചെറുതൊക്കെ ആണെങ്കിൽ നൂറ്, ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നൂറ്റി അൻപത് കേട്ടോ. നൂറിൻ്റെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് നൂറ് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, ഫ്ലവേഴ്സ് ഒരുപാടുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള മീസോക്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. മീസോക്ക് നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി അൻപത് രൂപ, നൂറ് രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ചെറുത് നൂറ്, പിന്നെ വണ്ണുള്ളത് നൂറ്റമ്പത് കേട്ടോ. മീസോക്കാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് ഫോറിനറാണോ വൈറ്റ് മാസ്കാണോ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെതാ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്ലവർ, ഇതിൻ്റെ വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ വൈറ്റ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർ വാങ്ങിച്ചോളൂ. റേറ്റ് വലിയ ട്യൂബേഴ്സൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഫോറിനർ അല്ലെങ്കിൽ വൈറ്റ് മാസ്ക് രണ്ടിൻ്റെയും ഫ്ലവർ ഏകദേശം സാമ്യമാണല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അടുത്തത് പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. അതിൻ്റെ കുറച്ചുകൂടി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നൂറ് നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുന്നു കേട്ടോ. നൂറ് രൂപയ്ക്കൊക്കെ ദാ ഈ വലിപ്പമൊക്കെ ഇതൊക്കെയാണെങ്കിൽ എഴുപത് രൂപയുള്ളൂ കേട്ടോ. ചെറുതുമുണ്ട്, അധികം ഇല്ല കേട്ടോ. ചെറുതൊന്ന് എഴുപതിൻ്റെ ഒന്നോ രണ്ടോ കാണും. പിന്നെ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട് പിങ്ക് ജൂപ്പിറ്റർ.